സൗദിയിൽ തൊഴിൽ നിയമ എക്സിക്യൂട്ടീവ് ചട്ടലംഘനങ്ങൾക്കുള്ള പിഴകളിൽ മാറ്റം വരുത്തി മാനവ വിഭവശേഷി മന്ത്രാലയം. ലംഘനങ്ങൾക്ക് 500 മുതൽ 3 ലക്ഷം റിയാൽ വരെ പിഴ ഈടാക്കും. നിയമനം, വനിതാ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, തൊഴിലിടത്തിലെ പെരുമാറ്റം എന്നീ മേഖലകളിൽ ലംഘനങ്ങൾ ഉണ്ടായാൽ പിഴ ചുമത്തും.
മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയമാണ് പുതിയ വ്യവസ്ഥകൾ ചേർത്ത് സാമ്പത്തിക പിഴകളിൽ മാറ്റം വരുത്തിയത്. തൊഴിൽ നിയമത്തിലെയും അതിന്റെ എക്സിക്യൂട്ടീവ് ചട്ടങ്ങളിലെ ലംഘനങ്ങൾക്കുമുള്ള പിഴകളാണ് പരിഷ്കരിച്ചത്. വനിതാ ജീവനക്കാർക്ക് അനുവദിച്ച പ്രസവാവധി പാലിക്കാതിരിക്കുന്നത് ഗുരുതര നിയമലംഘനത്തിൽ ഉൾപ്പെടുത്തി. ഇതിനുള്ള പിഴ സ്ഥാപനത്തിലെ മൊത്തം വനിതാ ജീവനക്കാരുടെ എണ്ണത്തെ 1000 കൊണ്ട് ഗുണിച്ചായിരിക്കും നിശ്ചയിക്കുക. 50-ൽ കൂടുതൽ വനിതാ ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ ചൈൽഡ് കെയർ സൗകര്യമൊരുക്കാതിരുന്നാൽ 3000 റിയാലും ജോലിസ്ഥലത്തെ പെരുമാറ്റലംഘന കേസുകൾ അന്വേഷിക്കാതിരിക്കുകയും നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്താൽ 1000 മുതൽ 3000 റിയാലും അനുമതിയില്ലാതെ റിക്രൂട്ട്മെന്റ്, ഔട്ട്സോഴ്സിംഗ് എന്നിവ നടത്തിയാൽ 2 ലക്ഷം മുതൽ 2.5 ലക്ഷം റിയാലും വസ്ത്രധാരണ നിയമം ലംഘിക്കുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാതിരുന്നാൽ 3 ലക്ഷം റിയാലും പിഴ വീഴും. ലൈസൻസ് ഇല്ലാതെ സ്വദേശിയെ നിയമിച്ചാൽ 2 ലക്ഷവും മറ്റൊരാളുടെ കീഴിൽ ജീവനക്കാരെ തൊഴിലെടുപ്പിച്ചാൽ 10,000 മുതൽ 20,000 റിയാൽ വരെയും പിഴ ചുമത്തും. Naushad Irikkur, Media One, Dammam.